ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയ്ക്കും ചായക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കർക്കിടക മാസമാണ്, രാമായണ മാസം തുടങ്ങി. ഇന്നലെ 1-ാം തീയതി ആയിരുന്നു. അപ്പോൾ ഞാൻ ശ്രീഭൂതിക്ക് വെച്ച വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട് തൃശ്ശൂരുള്ള സമയത്ത്. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും ഇന്നലെ കാണിച്ചില്ല. അപ്പോൾ എല്ലാവർക്കും രാമായണ മാസത്തിൻ്റെ ആശംസകൾ. ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത് ഉച്ചയ്ക്ക് ഊണിന് പറ്റുന്ന നല്ലൊരു കൂട്ടാനാണ്. എൻ്റെ കയ്യിലുള്ള പച്ചക്കറികൾ വെച്ചിട്ടാണ് ഞാനിന്ന് കൂട്ടാനുണ്ടാക്കാൻ പോണത്. പച്ചക്കറി വാങ്ങാനും നമ്മൾ പ്ലാൻ ചെയ്ത കാര്യങ്ങളൊക്കെ നടത്താനും പുറത്ത് പോകാനൊന്നും പറ്റില്ല. അത്രയ്ക്ക് മഴയാണ് ഇപ്പോൾ നാട്ടിൽ. എല്ലായിടത്തും ഉണ്ടെന്ന് തോന്നുന്നു ഈ മഴ. തൃശ്ശൂർ തൊട്ടിട്ട് ഇങ്ങോട്ട്, എറണാകുളം തൊട്ട് ഇങ്ങോട്ടേക്ക് ഭയങ്കര മഴയെന്നാണ് പറഞ്ഞത്. തൃശ്ശൂരും കോഴിക്കോടുമാണ് കൂടുതലായിട്ട് മഴയുള്ളത്. അപ്പോൾ ഒന്നും എല്ലാവരും സൂക്ഷിച്ചിരിക്കുക. മഴയത്ത്, വല്ലാത്ത മഴയത്ത് പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. അപ്പോൾ ഇന്നത്തെ കൂട്ടാൻ ഞാൻ ചക്കക്കുരു, മാങ്ങ, മുരിങ്ങക്കായ എല്ലാം കുറച്ച് കുറച്ച് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഞാൻ തേങ്ങയും കുറച്ച് കൂട്ടങ്ങളും കൂടി അരച്ചിട്ടാണ് ഞാൻ കൂട്ടാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കുക. ഇതുപോലെ ഉണ്ടാക്കുന്നവരുണ്ടാവാം, പക്ഷേ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അടിപൊളി കൂട്ടാനായിരിക്കും. അപ്പോൾ കൽച്ചട്ടിയിലാണ് ഞാൻ വെക്കാൻ പോകുന്നത്. അതൊരു പ്രത്യേക ടേസ്റ്റാണ് കൽച്ചട്ടിയിൽ പുളിയുള്ള കൂട്ടാനൊക്കെ വെക്കുമ്പോൾ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് വരും. നമ്മുടെ മാങ്ങാക്കൂട്ടാൻ ഉണ്ടാക്കാനുള്ള സാധനങ്ങളാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം പച്ചക്കറികൾ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നല്ല പുളിയുള്ള മാങ്ങയാണ്, പക്ഷെ കുറച്ച് ചെനച്ച പോലെയുള്ളത്. പക്ഷേ കളർ എങ്ങനെ ആയാലും നല്ല പുളിയുണ്ട്. പിന്നെ ഒരു പകുതി വലിയ മുരിങ്ങക്കായുടെ ഒരു പകുതി മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇളവൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ചക്കക്കുരു ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ, അപ്പോൾ അതും കൂടി ഇട്ടു. ചക്കക്കുരു ഇട്ടാൽ ഈ കൂട്ടാനൊരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ അതിന് നമുക്കൊരു തേങ്ങ അരയ്ക്കണം. തേങ്ങ ഞാൻ പിന്നെ എല്ലാത്തിനും കരിവേപ്പില അരയ്ക്കാറുണ്ട്. അപ്പോൾ തേങ്ങ, കറിവേപ്പില, നിങ്ങൾക്ക് എരിവിന് ആവശ്യത്തിന് പച്ചമുളക്, പിന്നെ കുറച്ച് കുരുമുളകും കുറച്ച് ജീരകവും. അത് നിങ്ങൾ കൂട്ടാൻ ആവശ്യത്തിന് നിങ്ങൾ പാകമാക്കി എടുത്തോളുക. പിന്നെ ഒരു പുളി, മാങ്ങയ്ക്ക് പുളി ഉണ്ടെങ്കിലും ഞാൻ ശകലം മോരൊഴിക്കുന്നുണ്ട്, കൂട്ടാൻ നല്ലൊരു കളറ് കിട്ടാനാണ്. പിന്നെ മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ വറവിനുള്ള സാധനങ്ങൾ, വെളിച്ചെണ്ണ. ഇത്രയാണ് നമുക്കിതിന് വേണ്ടത്. നമുക്കെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം നമുക്ക് ഇളവനും ചക്കക്കുരുവാണ് വേവിക്കാൻ വെക്കേണ്ടത്. അതിനാണ് വേവ് കൂടുതലുള്ളത്. അതിന് പകുതി വേവായി കഴിയുമ്പോൾ നമുക്ക് മുരിങ്ങക്കായും മാങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അടുപ്പത്തേക്ക് വെക്കാമല്ല.
അപ്പോൾ ഞാൻ കൽച്ചട്ടി വെച്ചിട്ടുണ്ട്. ഞാൻ കൽച്ചട്ടിയിലാണ് ഉണ്ടാക്കണത്. നിങ്ങളിൽ കൽച്ചട്ടി ഉണ്ടെങ്കിൽ അതിൽ തന്നെ ഉണ്ടാക്കാൻ നോക്കുക. അപ്പോൾ ഇങ്ങനത്തെ പുളിയുള്ള കൂട്ടാനൊക്കെ കൽച്ചട്ടിയിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇളവൻ ഇട്ട് കൊടുത്തു. പിന്നെ അതേ ചക്കക്കുരും കൂടി ഇടുന്നു. അല്ലെങ്കിൽ മൺപാത്രം ആയാലും മതി കേട്ടോ, അതിലാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഇതിൽ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ ഇടാൻ പോണ കഷ്ണത്തിനും കൂടി മാങ്ങയും മുരിങ്ങക്കായും കൂടി ഇടുന്നുണ്ടല്ലോ, എല്ലാത്തിനും കൂടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഈ കഷ്ണത്തിനൊക്കെ ഒരു കളർ കിട്ടാൻ വേണ്ടി കുറച്ച് മുളക് പൊടി, പിന്നെ നമുക്ക് കഷ്ണത്തിൽ പിടിക്കാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് അവസാനം തേങ്ങയൊക്കെ ചേർത്തതിൻ്റെ ശേഷം ഉപ്പ് പാകമാണോ നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇത് അടച്ചു വെക്കണമെന്നില്ല, നമുക്കിതെല്ലാം കൂടി തിളച്ചിട്ട് ഇതൊരു മുക്കാ വേവാകുമ്പോൾ നമുക്ക് മാങ്ങയും മുരിങ്ങക്കായും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് തിളച്ച് വേവട്ടെ. അപ്പോൾ നല്ലോണം തിളയ്ക്കുന്നുണ്ട്. ഞാനിത് നല്ലോണം പേസ്റ്റ് പോലെ അരച്ച് വെക്കട്ടെ. പിന്നെ നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി കഷ്ണം വെന്താൽ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ കഷ്ണമൊക്കെ പകുതി വേവായിട്ടുണ്ട്, ഇളവനും ചക്കക്കുരും. അപ്പോൾ നമുക്ക് മുരിങ്ങക്കായും ഈ മാങ്ങയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ വെള്ളം പോരായുണ്ട്. ഇനി ഇതും കൂടി വെന്ത് കഴിയുമ്പോൾ നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇളവൻ്റെ കഷ്ണമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒന്നും കൂടി വേവാനുണ്ട്. അപ്പോൾ അത് മാങ്ങയും മുരിങ്ങക്കായും കൂടെ വേവുമ്പോഴത്തേക്ക് എല്ലാം കൂടി പാകം വേവാകും. അപ്പോൾ കഷ്ണം എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. മിക്സി കഴുകിയിട്ട് ആ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി വെള്ളം പോരാത്തുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ചേർക്കാം. കൽച്ചട്ടിയും മൺചട്ടിയൊക്കെ ആണെങ്കിൽ നമ്മൾ അതിൽ തന്നെ ഇരുന്നിട്ട് കുറച്ച് വെള്ളം വറ്റിയിട്ട് ഒന്ന് തണുക്കുമ്പോഴത്തേക്ക് വെള്ളം തീരെ ഇല്ലാത്ത പോലെയാവും. അപ്പോൾ കൂട്ടി ഉണ്ണാനുള്ള കൂട്ടാനായതുകൊണ്ട് കുറച്ച് വെള്ളം വേണ്ടേ. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിക്കുക. പിന്നെ നമ്മൾ മോരൊഴിക്കാനുണ്ട്, അതും കൂടി കണക്കാക്കിയിട്ട് വേണം വെള്ളം ഒഴിക്കാൻ.
ഞാൻ ഉപ്പ് പാകം നോക്കട്ടെ കേട്ടോ. ഉപ്പ് കുറച്ചും കൂടെ വേണം. ഇത് നല്ലോണം ഒന്ന് തിളയ്ക്കുമ്പോൾ നമുക്ക് ഓഫാക്കാം. തേങ്ങ ചേർത്താൽ കുറേ നേരം തിളയ്ക്കാൻ പാടില്ല, അതിൻ്റെ ടേസ്റ്റ് തന്നെ മാറും. ഒന്ന് തിള വരുമ്പോൾ നമുക്ക് ഓഫാക്കാം. ഇപ്പോൾ തിള വരുന്നുണ്ട്, ഞാൻ ഓഫാക്കുകയാണ്. ഈ തളയൊന്ന് നിന്നതിൻ്റെ ശേഷം നമുക്ക് മോരൊഴിച്ച് കൊടുക്കാം. കുറച്ച് കരിവേപ്പില, പച്ച കരിവേപ്പില ഇട്ട് കൊടുക്കുക. ഇത് കണ്ടു, ഓഫാക്കിയാലും നല്ലോണം ഇരുന്ന് തിളയ്ക്കുന്നുണ്ട് കൽച്ചട്ടി ആയതുകൊണ്ട്. ഇനി കുറച്ച് നേരം കൊണ്ട് ഈ കഷ്ണത്തിലേക്ക് ഇതിൻ്റെ തേങ്ങയുടെയും പച്ചമുളകിൻ്റെ എരിവൊക്കെ പിടിക്കും. ഇനി നമുക്ക് വറവിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ അടുപ്പ് ഓഫാക്കിയിട്ട് 2 മിനിറ്റ് കഴിഞ്ഞു. ഞാൻ മോരൊഴിച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്ക് വറവിൻ്റെ കാര്യം കൂടി നോക്കാം. വറുത്തിടാനുള്ള പാത്രം വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. ഇപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് കടുകും 2 മണി ഉലുവയും പിന്നെ വറ്റൽമുളക്, കുറച്ച് കരിവേപ്പില. നമുക്ക് വറവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. ഇനി വിളമ്പണ പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. കൽച്ചട്ടിയിൽ തന്നെ കുറച്ച് നേരം ഇരുന്നിട്ടേ നമ്മൾ മാറ്റാൻ പാടുള്ളൂ. ഇതിൽ ഇരുന്നിട്ട് തന്നെ ഒരു പാത്രപാകം വരാനുണ്ട്. കൽച്ചട്ടിയിൽ കൂട്ടാനിരിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ബാക്കി ഇതിൽ തന്നെ അടച്ചു വെക്കുള്ളൂ.
അപ്പോൾ എല്ലാവരും ഇന്നത്തെ കൂട്ടാൻ കണ്ടല്ലോ. അത് കൽച്ചട്ടിയിൽ വെച്ചതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാൻ ഊണ് കഴിച്ചിട്ടില്ല, ഊണ് കഴിക്കാൻ വേണ്ടിയൊക്കെ എടുത്ത് വെച്ചിട്ടേ ഉള്ളൂ. പക്ഷേ കൽച്ചട്ടിയിൽ വെക്കുമ്പോൾ എന്താ വെച്ചാൽ നമ്മൾ കുറച്ച് തിളച്ച വെള്ളം പിന്നെ നമ്മൾ ചേർക്കേണ്ടി വരും. അത് ഊണ് കഴിക്കാനാകുമ്പോഴത്തേക്ക് കുറച്ചൊന്ന് വെള്ളം കുറഞ്ഞ പോലെ ഒന്ന് കട്ടയാവും. അപ്പോൾ നല്ല കൂട്ടാനാണത്. ഞാൻ ടേസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് അതിൽ എല്ലാ പച്ചക്കറി ഇല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളതൊക്കെ ഇട്ടിട്ടുണ്ടാക്കിക്കോളൂ കേട്ടോ. എന്നാലും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വരണ വരെ ബൈ.